കേരളത്തെക്കുറിച്ച് പൊതുവെ പറയുന്നൊരു കാര്യം ജീവിക്കാൻ കൊള്ളാവുന്ന ഒരു പ്രദേശം എന്നാണ്. കാലാവസ്ഥ വളരെ അനുകൂലമാണ്. അതുപോലെ തന്നെ ക്രമസമാധാന നിലയും കേരളം മെച്ചപ്പെട്ട അവസ്ഥയിലായിരുന്നു. എന്നാൽ സമീപകാലത്ത് ഇതിൽ വലിയ മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. ഇന്ന് കുട്ടികൾക്ക്, സ്ത്രീകൾക്ക്, സമാധാനകാംക്ഷികൾക്കൊക്കെ ജീവിക്കാൻ സാധിക്കാത്ത അവസ്ഥ നമ്മുടെ നാട്ടിൽ ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ക്രമസമാധാന നില ഉറപ്പുവരുത്തേണ്ട പോലീസുകാർക്ക് പോലും നാട്ടിൽ പേടി കൂടാതെ വ്യാപരിക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ട്. തൊട്ടടുത്ത ദിവസമാണ് കോട്ടയം ജില്ലയിൽ ഒരു പോലീസുകാരനെ ചവിട്ടിക്കൊന്നത്. അത് യാദൃച്ഛികമായി സംഭവിച്ചതല്ല. അയാൾ കുറ്റവാളിയാണ് എന്ന് പോലീസ് റെക്കോർഡിലുണ്ട്. ലഹരി മാഫിയയുമായി ബന്ധപ്പെട്ടയാളാണ്. മറ്റ് ബഹളങ്ങൾ വെച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ യാദൃച്ഛികമായിട്ടാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ തൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് ആ വഴിക്ക് പോകാനിട വന്നത്. പോലീസ് ഉദ്യോഗസ്ഥനാകട്ടെ വളരെ നല്ല മനുഷ്യൻ, ശാന്തപ്രകൃതിയുള്ളയാൾ, ആരോടും കോപിച്ച പോലെ സംസാരിക്കാത്ത, ചോദിച്ചാൽ ഉത്തരം പറയുന്ന വളരെ മാന്യനായൊരു മനുഷ്യൻ, സാധു മനുഷ്യൻ എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെയൊരു ആളായിരുന്നുവെന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് അറിയുന്നവരെല്ലാം പറയുന്നത്. അദ്ദേഹത്തെ ചവിട്ടി കൊലപ്പെടുത്തുകയുണ്ടായി. ഈ സംഭവത്തിന് ശേഷം മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട മറ്റൊരു വാർത്ത ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ഇടവേളകളില്ലാതെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ആക്രമിക്കുകയോ കൊല്ലുകയോ ചെയ്യുന്ന രീതി കേരളത്തിൽ വളർന്നു വന്നുകൊണ്ടിരുന്നു എന്നാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുമ്പോൾ ഒരു പോലീസുകാരൻ്റെ ജീവൻ നഷ്ടപ്പെടുന്നു എന്നുള്ളതല്ല പ്രശ്നം. അവരുടെ ആത്മവിശ്വാസം ചോർന്നു പോകും. പോലീസിലുള്ള സാധാരണ മനുഷ്യരുടെ വിശ്വാസത്തിലും വലിയ പ്രതിസന്ധി ഉണ്ടാകും. കോടതിയിലും പോലീസിലുമൊക്കെ വിശ്വസിച്ചാണ് നല്ല മനുഷ്യർ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നത്. പോലീസിലുള്ള ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടാനിടവന്നാൽ അത് വലിയ തോതിൽ ജീവിതത്തെ അസഹ്യമാക്കി മാറ്റും. പോലീസിനെ ഉപദ്രവിക്കാതിരുന്നാൽ മാത്രം പോരാ, ആദരിക്കുക കൂടി ചെയ്യേണ്ടത് ആവശ്യമാണ്. ശാരീരികമായി ആക്രമിക്കുന്നില്ല എങ്കിലും ചീത്ത പറയുകയോ ഭീഷണിപ്പെടുത്തുകയോ അനാദരവ് കാണിക്കുകയോ ഒക്കെ ചെയ്യുന്ന എത്രയോ സംഭവങ്ങളാണ് എല്ലാ ദിവസവും പത്രങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. യുവജനങ്ങളും മറ്റ് സംഘടനക്കാരുമൊക്കെ സമരം നടത്തുന്ന അവസരത്തിൽ പോലീസ് എത്രയോ വലിയ സംയമനമാണ് പാലിച്ചു കാണുന്നത്. സമരക്കാരെ പോലെ പോലീസും വൈകാരികമായി പ്രതികരിക്കുന്ന അവസ്ഥ സംജാതമായാൽ കേരളം ജീവിക്കാൻ കൊള്ളാത്ത നാടായി പരിണമിക്കുമായിരുന്നു. കാരണം എല്ലായിടത്തും എന്നും തന്നെ സമരവും സംഘർഷവുമാണ്. അത്തരം സന്ദർഭങ്ങളിലൊക്കെ ആത്മനിയന്ത്രണവും പക്വതയും മിതത്വവും പാലിക്കുന്ന പോലീസിന് ഭരിക്കുന്ന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാ വിധത്തിലുമുള്ള സംരക്ഷണവും പ്രോത്സാഹനവും ലഭിക്കേണ്ടത് ആവശ്യമാണ്. പോലീസ് സേന ദുർബലമായാൽ അഴിഞ്ഞാട്ടക്കാരുടെ ശക്തി വർദ്ധിക്കും. ജനങ്ങളുടെ സുരക്ഷിതത്വ ബോധം ആനുപാതികമായി കുറയുകയും ചെയ്യും. നമ്മുടെ നാട്ടിൽ ഇത്രയും വഷളന്മാരും അഴിഞ്ഞാട്ടക്കാരും അക്രമികളും ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം മദ്യലോബികളും ലഹരി മയക്കുമരുന്ന് കച്ചവടക്കാരും ഇവിടെ സ്വതന്ത്രമായി വ്യവഹരിക്കുന്നുവെന്നുള്ളത് കൊണ്ടാണ്. അവരെ നിയന്ത്രിക്കാൻ സർക്കാർ സന്നദ്ധമാകാത്ത സാഹചര്യമുണ്ട്. പണ്ടൊക്കെ ആളൊഴിഞ്ഞ ഇടങ്ങളിലായിരുന്നു ഇത്തരം മാഫിയകളുടെ പ്രവർത്തനം. ഇന്നിപ്പോൾ പരസ്യമായിട്ട് തന്നെ എല്ലാ നിയമ സംവിധാനങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് അവർ രംഗത്ത് വരികയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പരിസരങ്ങളിൽ ഇതിൻ്റെ ഉപയോഗവും വിപണനവും നടക്കുന്നു. വിദ്യാർത്ഥികൾ അതിലെ കണ്ണികളാണ്. അവർ ലഹരി ഉപയോഗിക്കുക മാത്രമല്ല, അതിൻ്റെ വിതരണക്കാർ കൂടിയായി മാറുകയാണ്. അവരെ നിയന്ത്രിക്കാൻ വീട്ടിലോ സ്കൂളിലോ നാട്ടിലോ പ്രത്യേക സംവിധാനങ്ങളില്ലാതെ വന്നിരിക്കുന്നു. മയക്കുമരുന്ന് കേസിലും അടിപിടി കേസിലും കൊലപാതകത്തിലുമൊക്കെ പെടുന്ന വിദ്യാർത്ഥികൾ മൈനറാണ് എന്ന കാരണത്താൽ രക്ഷപ്പെടുകയാണ്. ഒന്നുകിൽ അവരെ കൂടി നിയമത്തിന് മുൻപിൽ കൊണ്ടുവരത്തക്ക വിധത്തിൽ നിയമത്തിൽ വ്യത്യാസങ്ങൾ വരുത്തുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ പ്രായപരിധിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്യാതെ വിദ്യാർത്ഥികളുടെ ഇടയിലെ ഈ ലഹരി മാഫിയായുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ ആർക്കും കഴിയാത്ത സാഹചര്യമുണ്ടാകും. വിദ്യാർത്ഥികളോ യുവജനങ്ങളോ ഇനി മുതിർന്നവരാണ് എങ്കിൽ പോലും ഇത്തരത്തിലുള്ള കേസുകളിൽപ്പെട്ടാൽ രാഷ്ട്രീയ നേതൃത്വം ഇടപെടുകയാണ്. ശിക്ഷിക്കപ്പെടേണ്ടവർ മാന്യന്മാരായി രക്ഷിക്കപ്പെടുന്ന അവസ്ഥയുണ്ട്. ഒരു സമൂഹത്തിലെ കുറ്റകൃത്യങ്ങൾ കുറയുന്നത് മനുഷ്യരെല്ലാവരും നല്ലവരായി തീരുന്നു എന്നുള്ളത് കൊണ്ടല്ല, ശിക്ഷ ഭയന്നുകൂടിയാണ്. ശിക്ഷയുണ്ടാവില്ല എന്ന് കണ്ടാൽ അക്രമം പെരുകും. കേരളത്തിൽ അതാണ് സംഭവിക്കുന്നത്. തൊട്ടടുത്ത നാളിലാണല്ലോ ഒരു എം എൽ എയുടെ മകന് കഞ്ചാവ് കേസിൽ കുടുങ്ങിയപ്പോൾ ഒരു മന്ത്രി തന്നെയാണ് രക്ഷകനായിട്ട് വന്നത്. അത് വലിയ കാര്യമാണോ? കുട്ടികളല്ലേ, പുകവലിക്കും, ഞാനും അങ്ങനെ ചെയ്തിരുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വളരെ ഗുരുതരമായ കാര്യങ്ങളെ ലഘൂകരിക്കുകയും അത് അനുവദനീയമാണ് എന്ന ഒരു രീതി ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുന്നു. എത്രയോ വലിയ തെറ്റാണത് എന്ന് പൊതുസമൂഹം എന്തുകൊണ്ടോ ചിന്തിക്കാതെ പോകുന്നു എന്നുള്ളത് ചിന്തിക്കുന്നവരെ ആകുലപ്പെടുത്തുന്ന കാര്യമാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട കേസുകളുടെ എണ്ണം മുന്നൂറ്റി അറുപത് ശതമാനം വർദ്ധിച്ചുവെന്നാണ് പഠനങ്ങളിൽ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നില് ലഹരി കേസുകളിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവർ ഇരുപത്തി അയ്യായിരം പേരായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലത് ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് കടന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് മുപ്പതിനായിരത്തിലധികം പേരെയാണ് ഇത്തരം കേസുകളിൽ അറസ്റ്റ് ചെയ്തത്. ഇവരെല്ലാവരും ശിക്ഷിക്കപ്പെടുകയോ ആ തെറ്റ് വീണ്ടും ആവർത്തിക്കാതിരിക്കത്തക്ക വിധത്തിൽ അവരുടെ മനസ്സ് മാറുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇതിനിടയിലാണ് സർക്കാർ മദ്യശാലകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നത്, അതുപോലെ തന്നെ മദ്യനിർമ്മാണ ശാലകൾ കൂടുതൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ ഈ ദുസ്ഥിതി മാറണമെങ്കിൽ രാഷ്ട്രീയ നേതൃത്വം ക്രിയാത്മകമായി പ്രവർത്തിക്കണം.
അവർ മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ സന്ധിയില്ലാത്ത സമരം പ്രഖ്യാപിക്കണം. സത്യസന്ധരും സാമൂഹിക പ്രതിബദ്ധതയുള്ളവരുമായ നല്ല പോലീസ് ഉദ്യോഗസ്ഥര് കേരള പോലീസിലുണ്ട്. അവരെ ഇത്തരം മേഖലകളിലേക്ക് വിന്യസിപ്പിക്കണം. അവർ കേസെടുക്കുമ്പോൾ രാഷ്ട്രീയ ഇടപെടലുകൾ നടത്താതിരിക്കാൻ ശ്രദ്ധിക്കണം. കേരളത്തിലെ പോലീസ് സേനയ്ക്ക് നിയന്ത്രിക്കാനാവാത്ത ഒരു ലഹരി മാഫിയായുമില്ല. അതുപോലെ തന്നെ ഗുണ്ടകളോ കൊട്ടേഷൻ സംഘങ്ങളോ ഇല്ല. പോലീസിനെ ചുമതലപ്പെടുത്തുകയും സ്വതന്ത്രമാക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. ഇനി മൈനറിനെ ശിക്ഷിക്കാൻ നിയമമില്ലെങ്കിൽ അവരുടെ മാതാപിതാക്കന്മാരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനുള്ള നിയമങ്ങൾ ഉണ്ടാക്കണം. അങ്ങനെ കേരളത്തെ രക്ഷിക്കാൻ ഭരണകൂടം സന്നദ്ധമാകണം. സാമൂഹ്യവിരുദ്ധരെയും ഗുണ്ടകളെയും പേടിക്കുകയും നിയമം അനുസരിക്കുന്ന സാധാരണ മനുഷ്യരെ പേടിപ്പിക്കുകയും ചെയ്യുന്ന സർക്കാരിന് എന്ത് വിലയാണുള്ളത്? അതുകൊണ്ട് ഭരിക്കുന്നവർ മാത്രമല്ല, രാഷ്ട്രീയ നേതൃത്വം ഒന്നാകെ നാടിൻ്റെ സമാധാന പാലനത്തിൽ അങ്ങേയറ്റം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.